ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5.5 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ കുട്ടി. നല്ല പഞ്ച് പേസ്, നല്ല വളർച്ചയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന സൂപ്പർ ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 9,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 6 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പഞ്ച് പേസ്, പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 10,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. പാരസ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 10,250 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയ ഒരു കടിഞ്ഞൂൽ മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശം വില 11,200 രൂപ. 11,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 വയസ്സ് പ്രായമുള്ള ഇപ്പോൾ ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു Hyderabadi Beetal brown and white double colour കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, നല്ല പഞ്ച് പേസുമുണ്ട്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 ക്രോസ് ബീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു അമ്മയാടിൻ്റെ രണ്ട് സൂപ്പർ രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടുകുട്ടികളുടെ ഉദ്ദേശം വില 18,750 രൂപയാണ്. രണ്ടെണ്ണം 18,750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് ആനക്കയം. 1 വയസ്സ് പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള കുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ ഇന്നലെ പ്രസവിച്ച രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. രണ്ട് കുട്ടികളും പടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 7900 രൂപ. രണ്ടെണ്ണം 7900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോ കാണുന്ന പോത്തുംകുട്ടി കൊടുക്കാനുള്ളതാണ്. ഒരു വയസ്സായിക്കണ്. അതിൻ്റെ ബോഡി തൂക്കം 100 കിലോ ഉണ്ടാവും. ചോദിക്കുന്ന വില 40 റുപ്യ. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള പോത്തുംകുട്ടിയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് കുറ്റിക്കാട്ടൂർ.
ഇനിയൊരു അർജൻറ്റ് സെയിലാണ്. ഒരു കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഇപ്പോൾ നിലവിൽ 3/4 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,250 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്ത് ഒക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള വലിയ ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. 22,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ ക്രോസ് ബ്രീഡ് ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രോം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ഡബിൾ കളർ പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ ആടിനെ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള പേരൻ സ്റ്റോക്ക് ക്വാളിറ്റി ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടം പൊക്കം ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. അമ്മയാടിന് നല്ല പാലുണ്ട്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റും. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസത്തിനടുത്ത് ചെനയുള്ള കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് അമ്മയാടിന് 40 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് 5 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും.
ഇതാണ് കുട്ടികൾ. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, നല്ല ഇടനീട്ട പൊക്കവുമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. മലബാരി മുട്ടനാടുകളാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ആടുകളാണ്. താല്പര്യമുള്ളവർക്ക് ക്രോസിങ്ങിന് നിർത്താം. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. മൂന്നും കൂടി 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെക്ലിക്കടുത്ത് പെരിങ്ങോം. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശം വില 23,750 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഷിറ്റ്സ് പപ്പീസ് വിൽപ്പനക്ക്. മൊത്തം 7 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 5 മെയിലും 2 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ 7 കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 8,750 രൂപയാണ്. ഒരെണ്ണം 8,750 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും മറ്റ് ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. നല്ല വലിയ പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ചെമ്മരിയാടിൻ്റെ പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാല് കൂടി കിട്ടി വളർന്ന കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 5,100 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കനേഡിയൻ പിഗ്മി പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കനേഡിയൻ പിഗ്മി ആടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. രണ്ടും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൽ കാണുന്ന ഒരു ബീറ്റൽ JP cross വലിയതായിട്ട് കാണുന്നത് 12 മാസം പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് 31 കിലോ തൂക്കം വരുന്നുണ്ട്. ചെറിയ ആടിന് 26 കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില വലിയ ആട്ടിൻകുട്ടിക്ക് 13,000 രൂപയും ചെറുതിന് 11,500 രൂപയുമാണ്. രണ്ട് ആടുകളെയും ഒരു ബീറ്റൽ മുട്ടനെയും കൊണ്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടാഴ്ചയായി. ഇതിൻ്റെ സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെരൂർ. 8 മാസത്തിനുള്ളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഹീറ്റായി തുടങ്ങിയിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 മാസത്തിനുള്ളിൽ പ്രായമുള്ള മറ്റൊരു മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട അതിൻ്റെ സെയിമാണ്, സിസ്റ്ററാണത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി കുട്ടി, നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം പോലെ 7,700 രൂപയാണ്. അതിൻ്റെ മുന്നത്തെ കണ്ട വീഡിയോയിൽ കണ്ട ആട്ടിൻകുട്ടിയാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്. ഈ ആട്ടിൻകുട്ടികളെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള പേരൻസ്റ്റോ ആക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 9,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 5.5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാല് കൂടി കിട്ടി വളർന്ന സൂപ്പർ കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 9,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ. 2 വയസ്സ് പ്രായത്തിലൊരു മുട്ടൻ ഉണ്ടോളി, നല്ല അടിപൊളി മുട്ടൻ. ആളെ വലിപ്പം നോക്കണ്ട കേട്ടോ, ആൾക്ക് വയസ്സ് 2 വയസ്സുണ്ടല്ലോ. പല്ലൊക്കെ നോക്കി, പല്ലൊക്കെ നോക്കുമ്പോൾ ഒക്കെ പറഞ്ഞു പോയിട്ടുണ്ട്.
പ്രായം ഉണ്ടാക്കി ഒരു 8-ലോ 9-ലോ ഒക്കെ ഇറച്ചിലുണ്ടാവും. 8-ലോ ഏതായാലും ഇറച്ചിലുണ്ടാവും. ആ കണ്ടോളി, നല്ല അടിപൊളി മുട്ടൻ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഹക്കീക്കത്തിന് നേർച്ചക്കൊക്കെ പറ്റി.
2 വയസ്സ് പ്രായത്തിലുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില വെറും 7,000 രൂപ. 7,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ല ഇനം മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 700ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 140 രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കോണിച്ചിറയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 വയസ്സ് പ്രായം കഴിഞ്ഞ നല്ല ഇറച്ചിയുള്ളൊരു മുട്ടന്, നല്ല ഉരുണ്ട സാധനം, നല്ല നല്ല സൈസുള്ള മുട്ടൻകുട്ടി. 2-2.5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവും. 4 പല്ല് പറഞ്ഞ് വന്നേക്കണ. ഇങ്ങോട്ട്.
2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ മുട്ടനാടിൻ്റെ ഉദ്ദേശം വില 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.